നമസ്കാരം, Loose ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എത്തിയിരിക്കുകയാണ്. രാജ്മോഹൻ ചേട്ടനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് മറ്റൊരു കാര്യം പറയേണ്ടതുണ്ട്. നമ്മുടെ ഗ്രീഷ്മ വിഷയത്തിൽ വിധി, ഇനി ഷാരോൺ വധക്കേസിലെ വിധി മറ്റന്നാൾ ഉണ്ടാവും എന്ന് കോടതി ഏറ്റവും പുതിയ അപ്ഡേഷൻ വന്നിരിക്കുകയാണ്.
ഗ്രീഷ്മയുടെ ഇന്ന് കാര്യം ഇന്ന് വാദങ്ങളുണ്ടായിരുന്നല്ലോ. അവർ അപ്പോൾ അത് കഴിഞ്ഞ്
അതെ അതെ, പ്രതിഭാഗത്തിന്റെയും വാദിഭാഗത്തിന്റെയും അവസാനഘട്ട ഒരു ഒരു ട്രയലും കൂടെ നടക്കുകയായിരുന്നു. എന്തായാലും ഗ്രീഷ്മ കോടതി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇരുപത്തിനാല് വയസ്സായിട്ടേ ഉള്ളൂ, പഠിക്കുന്ന ആളാണ്, തുടർന്ന് പഠിക്കണം, അതുപോലെ തന്നെ നഗ്നചിത്രങ്ങളും വീഡിയോകളും ഷാരോൺ ശേഖരിച്ചിരുന്നു അടക്കമുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ യൂഷ്വൽ യൂഷ്വലായി സംഭവിക്കാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ ആരോപണങ്ങൾ നടത്തിയിരിക്കുന്നു.
ആരോപണങ്ങൾ
എന്തായാലും ജഡ്ജി എല്ലാം കേട്ടിട്ടുണ്ട്. പക്ഷേ ഗ്രീഷ്മയും അമ്മാവൻ കുറ്റക്കാരാണെന്ന് കോടതി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു.
കോടതി കണ്ടെത്തി, അതിന് ശിക്ഷ ഉറപ്പാണ്. എന്തായാലും അതിൻ്റെ തോത് അതിൻ്റെ തോത് എങ്ങനെയാണെന്നുള്ളതാണ് ഇനി നമ്മൾ അറിയേണ്ടത്.
ശിക്ഷ ഉറപ്പാണ്. ശിക്ഷയിൽ ശിക്ഷ വേ അതെ, ജീവപര്യന്തമാണോ? പക്ഷേ പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നത് വധശിക്ഷ തന്നെയാണ്. എന്തായാലും വല്ലാത്തൊരു ട്രയൽ. എനിക്ക് അതിനകത്ത് ഏറ്റവും സന്തോഷമായുള്ളൊരു കാര്യം ഈ ശാസ്ത്രീയ തെളിവുകൾ എത്ര കണ്ട് പോലീസ് സന്നാഹം ശേഖരിച്ചു എന്നുള്ളതാണ്.
അല്ല, അത് ഇന്നത്തെ കാലത്ത് ഇനി പണ്ടത്തെ പോലെ കൊലപാതകം അല്ലെങ്കിൽ ഇത്തരം ക്രിമിനൽ പരിപാടികൾ നടത്തിയിട്ട് രക്ഷപ്പെടാൻ കഴിയില്ല.
ഉം ഉം അതെ
ഡിജിറ്റലി നമ്മൾ അത്രയും വളർന്നു കഴിഞ്ഞിരിക്കുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ എത്രയോ നമ്മളതിൽ ഒരു പക്ഷേ സ്വാഭാവിക മരണമെന്നോ ആത്മഹത്യയെന്നോ ഒക്കെ കരുതിയിരുന്ന സംഭവങ്ങളൊക്കെ കൊലപാതകം തന്നെ ആയിരുന്നിരിക്കാം, അതൊന്നും കണ്ടുപിടിച്ചിട്ടില്ല.
അതെ അതെ അതായത് ഇതിനകത്ത് ഗ്രീഷ്മ ഷാരോണിന് കൊടുത്തിട്ടുണ്ടായിരുന്ന വിഷം വിഷത്തിന്റെ ലേബൽ ഉണ്ടായിരുന്നത് അന്യ സംസ്ഥാനത്തായിരുന്നു. പോലീസ് സന്നാഹം അങ്ങോട്ടേക്ക് പോകുന്നു. ഇതെങ്ങനെയാണ് ബാധിക്കുക, ഇത് എത്ര കണ്ട് ഇന്റേണൽ ഓർഗൻസിനെ ബാധിക്കും അടക്കമുള്ള കാര്യങ്ങളിലുള്ള ഡോക്ടർമാരുടെ തെളിവുകൾ. പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇതിൽ പ്രഥമ ദൃഷ്ടിയുള്ള സാക്ഷികളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ട് പോലും ഇതിനെ കൃത്യമായിട്ട് ഗ്രീഷ്മനെ കൊടുക്കാൻ സാധിച്ചത് അത് കൃത്യമായി പോലീസിന്റെ ഇടപെടലുകൾ, ശാസ്ത്ര സത്യങ്ങൾ, എവിഡൻസിനെ പിൻ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ മുന്നോട്ട് പോയതുകൊണ്ട് മാത്രമാണ്.
കൃത്യമായി
മാത്രമല്ല അതാണ് മാത്രമല്ല പ്രധാനപ്പെട്ട ഒരു ആരോപണം, കോടതി ഇപ്പം നടക്കുന്നത്, കേസ് നടക്കുന്നത് തിരുവനന്തപുരത്താണ്, തമിഴ്നാട്ടിലേക്ക് മാത്രം കാര്യം കന്യാകുമാരി കന്യാകുമാരി പക്ഷേ വിളിച്ച് പക്ഷെ ഇൻസിഡന്റ് നടക്കുന്ന ദിവസം ഈ പ്രധാനപ്പെട്ട പിന്നെ മരണം സംഭവിച്ച ഷാരോൺ തിരുവനന്തപുരംകാരനാണ്.
നമ്മുടെ ശാസ്ത്രം എത്ര വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ സംഭവം നടന്നത് കന്യാകുമാരി ആയിരുന്നതുകൊണ്ട്
ഇഷ്യൂ നടക്കുന്നത് മരണം നടക്കുന്നതും ഒക്കെ കേരളത്തിലായതുകൊണ്ട് എന്നുള്ള ആദ്യമേ തന്നെ അവരുടെ ആവശ്യമൊക്കെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. എന്തായാലും കാത്തിരിക്കാം.
തിങ്കളാഴ്ച വരെ കാത്തിരിക്കാം നമുക്ക് എന്താണ്. കാരണം കേരളത്തിൽ എല്ലാവരും ആകാംക്ഷയുടെ നമ്മളെ പലരും വിളിച്ച് ചോദിക്കുന്നത് എന്തായി എന്നും വിധിയായെന്ന് പലരും വിളിച്ച് ചോദിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. ഒരു പക്ഷേ നമ്മൾ വളരെ ഒന്ന് രണ്ട് വർഷങ്ങളായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തിന് ഏതാണ്ട് ഒരു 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 നല്ല പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു ഒരു ശുഭപര്യവസായി എന്ന് വേണമെങ്കിൽ പറയാമെന്നുള്ളതാണ്.
പൂർണ്ണമായ അർത്ഥത്തിൽ
അത് നമുക്കെല്ലാം അറിയാവുന്നുള്ളത് പോലെ ഇസ്രായേലും പിന്നെ ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഒരു ധാരണയായി, തീരുമാനമായി.
അതായത് അവിടുത്തെ പകൽ നാളെ എട്ട് സൺഡേ എട്ട് എട്ടരയോടുകൂടി ഉള്ളിൽ അത് അവസാന ഘട്ടത്തിലേക്ക്, അത് മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കുന്നത്.
രാവിലെ ആറരയ്ക്ക് അല്ലേ?
ഖത്തറും ഈജിപ്തും അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഇടനിലക്കാരായി നിന്ന്, അമേരിക്കയും ഇടനിലക്കാരായി നിന്നുകൊണ്ട് നടത്തിയതിന് ഒരു പരിസമാപ്തി വന്നിരിക്കുന്നു.
അമേരിക്കയും.
ഇത് സത്യത്തിൽ ഒരു ചരിത്ര നിമിഷമാണ്. പ്രധാനമായും ഒരു രാഷ്ട്രത്തെ നേരെ നടന്ന് ഒരാവശ്യവുമില്ലാതെ ഒരു ആവശ്യവുമില്ലാതെ നടത്തിയ അതിക്രൂരമായ ഒക്ടോബർ ഏഴ് എന്നത് എത്ര കണ്ണുനീരോടുകൂടി മാത്രമാണ് മനുഷ്യത്വമുള്ളവർക്ക് ഓർത്തെടുക്കാൻ സാധിക്കുക എന്ന് നോക്കുക. അതിനെ തുടർന്നുണ്ടായ രണ്ടു വർഷത്തോളം നീണ്ടുനിന്ന യുദ്ധം, യുദ്ധത്തിന് അടക്കം പറഞ്ഞ വാക്കുകൾ മുഴുവൻ പാലിച്ചുകൊണ്ട് ഹമാസിനെയും ഹിസ്ബുള്ളയും അടക്കമുള്ളതിനെ നാമാവശേഷമാക്കിക്കൊണ്ടാണ് Israel വരുന്നത്. മാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു കാര്യം, മുപ്പത്തിമൂന്നോളം ബന്ദികൾ റിലീസാവാൻ പോകുന്നു എന്നുള്ളതാണ്.
അതെ അതെ ഈ ഈ ബന്ദികളിൽ നമുക്ക് ഞാൻ എപ്പോഴും എല്ലാവരും പ്രധാനപ്പെട്ടവരാണെങ്കിൽ പോലും അതിൽ രണ്ട് ബന്ദികളായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അവരുടെ ചിത്രങ്ങളും പുറത്തുവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഉം
രണ്ട് കൊച്ചു കുട്ടികളുണ്ട് ആ കൂട്ടത്തിൽ.
ഉം ഉം അതെ അതെ.
ഈ കുട്ടിയെ അതിൽ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ട് പോകുമ്പോൾ ആ കുട്ടിക്ക് പ്രായം എട്ടര മാസമാണ്, ഇപ്പോൾ രണ്ട് വയസ്സായപ്പോൾ ഇന്ന് ഇന്ന് അവൻ്റെ പിറന്നാളായിരുന്നു.
ഉം ഉം കുട്ടി രണ്ടു വയസ്സ്. ഉം ഉം ഉം
പിറന്നാൾ ഒന്നാം പിറന്നാൾ ആഘോഷിക്കാൻ കഴിഞ്ഞില്ല, തടവറയിൽ എവിടെയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും കൂടെ ഉണ്ട്. പക്ഷേ ഈ അമ്മ ഇപ്പോൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അച്ഛനെ വേറെ എങ്ങോട്ടും അവർ മാറ്റി കഴിഞ്ഞു. കാരണം ഈ തീവ്രവാദികളുടെ ഒരു രീതി, പ്രത്യേകിച്ച് ഹമാസ് ഏറ്റവും ക്രൂരമായി പെരുമാറുന്നവരാണ്.
ഉം ഉം
അപ്പം അച്ഛനെ അമ്മയും മക്കളെല്ലാം ഒരു സ്ഥലത്ത് കൊണ്ട് ഇരുത്തിയാൽ അവർ സ്നേഹത്തോടെ കഴിയുമെന്ന് കരുതി അച്ഛനെ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി കാണും.
ഉം
അപ്പം അച്ഛനെ എവിടെയെന്ന് അവർക്ക് അറിയില്ല.
ഉം ഉം
ഈ കുട്ടികൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതായത് ആ കുട്ടികളുടെ ഫോട്ടോസ് ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പേരുടെ ഫോട്ടോ ഉൾപ്പെടെയാണ് ഇപ്പോഴത്തെ അല്ല കേട്ടോ, കുട്ടിക്ക് എട്ടര വയസ്സ് മാസം പ്രായമുള്ളപ്പോഴത്തെ ചിത്രങ്ങളാണ് കൊടുത്തുള്ളത്.
വരുന്നുണ്ട് പ്രായമുള്ളപ്പോൾ.
എന്നാലും മുപ്പത്തിമൂന്ന് ബന്ദികൾ മോചനം പ്രാപിക്കാൻ പോകുന്നു. അതിൽ ഈ കുട്ടിന്റെ രണ്ടാം പിറന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണെന്ന് പറഞ്ഞ് Israel ധാരാളം ഈ ബന്ദികളെ സ്വീകരിക്കാനായി ജനങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞെന്നുള്ള മധുരമാ ഉള്ള നല്ല വാർത്തകൾ വരുന്നുണ്ട്. മാത്രമല്ല, ഇതൊരു സമാധാനമാണ്. നമുക്കറിയാം, ആത്യന്തികമായി Israel ഇന്റെ പക്ഷത്ത് നേരും നെറിയും ഉണ്ടെങ്കിൽ പോലും അടിസ്ഥാനപരമായി ഗാസയിലെയും ഫലസ്തീനിലെയും ഒക്കെ സാധാരണക്കാരായ, വളരെ സാധാരണക്കാരായ ആളുകളുടെ അവസ്ഥയുണ്ട്. വിദ്യാഭ്യാസമില്ലാതെ, ഭക്ഷണമില്ലാതെ, ഒരു നേരത്തെ വെള്ളവും ശുദ്ധമായ വെള്ളത്തിനും ഭക്ഷണത്തിനും മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് തങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു ആദ്യഘട്ടം എന്ന, അല്ലെങ്കിൽ ഒന്നാമത്തെ പടി എന്ന രീതിയിൽ കണക്കാക്കാം. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ചേട്ടാ, ഹമാസും ഹിസ്ബുള്ളയും ഏതെങ്കിലും തരത്തിൽ, അവരെ സംബന്ധിച്ച് ആയുധശേഷിയില്ല, ആൾബലമില്ല, പക്ഷെ ഏതെങ്കിലും തരത്തിൽ കാര്യം ആശയം നിലനിൽക്കുന്നുണ്ടല്ലോ.
അതെ,
അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവർ പഴയ രീതിയിൽ പഴയ രീതിയിൽ അല്ലെങ്കിൽ പോലും Israel ഇനെതിരെ ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമാവുന്ന രീതിയിൽ ഉണ്ടാക്കിയാൽ, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ തികച്ചും അതികഠിനമായിട്ട്
ശക്തമായി തിരിച്ചടിക്കുമെന്ന് Israel പ്രധാനമന്ത്രി Benjamin netanyahu പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ ഈ ചർച്ചകൾ ഇത്രയും നീണ്ടുപോകുന്നതിൻ്റെ ഉത്തരവാദികൾ ഹമാസ് തന്നെയായിരുന്നു. കാരണം മധ്യസ്ഥരെ വന്ന ഖത്തറും ഈജിപ്തും അമേരിക്കയും അതല്ലെങ്കിൽ ഇസ്രായേലൊക്കെ തന്നെ മുന്നോട്ട് വയ്ക്കുന്ന ഫലപ്രദമായ നിർദ്ദേശങ്ങളൊക്കെ അവർ തള്ളിക്കളയുമായിരുന്നു.
ഉം. ഉം. ഉം, ഉം, ഉം.
ഏറ്റവും അവസാനം മെനിഞ്ഞാന്ന് പോലും അവർ അവസാന നിമിഷം വീണ്ടും മാറ്റം ആവശ്യപ്പെട്ടെന്നാണ് പറയുന്നത്. പക്ഷേ അക്കാര്യത്തിൽ Israel പിടി അവർ അവർ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം.
ഇനി അവസാന നിമിഷം ഇനി മാറ്റാൻ കഴിയില്ല, ഇത് ഞങ്ങൾ ഇനിയും നമ്മൾ നേരത്തെ തീരുമാനിച്ചതുപോലെ മധ്യസ്ഥരെ നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചതുപോലെ തന്നെ പോകണമെന്ന് പറഞ്ഞു.
ഉം.
ഇന്നലെ ഇസ്രായേലിലെ ഈ എന്താണ് യുദ്ധ ക്യാബിനറ്റ് വേണമെങ്കിൽ പറയാമെന്നുള്ള എമർജൻസി കാര്യങ്ങൾക്കായുള്ള സെക്യൂരിറ്റി കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭ യോഗം ചേർന്ന് ഇതിന് അംഗീകാരം നൽകി.
ഉം. ഉം. ഉം.
അവിടെ ഉയർന്നൊരു ചോദ്യം, ഇതിൻ്റെ സമ്പൂർണ്ണ മന്ത്രിസഭയുടെ സമ്പൂർണ്ണ പിന്തുണ ഇതിന് വേണം.
ഉം.
അത് പലരും ഇന്നലെ സംശയിച്ചിരുന്നു അത് നടക്കുമോ എന്നുള്ള കാര്യം. അത് കാരണം ചില മന്ത്രിമാർക്ക് വിയോജിപ്പുണ്ടായിരുന്നു ഈ ധാരണയോടുകൂടി.
ഉം, ഉം, ഉം. ഉം. ഉം.
ബെൻ ഗിവറിനെ പോലുള്ള ആൾ ഇതിനെ എതിർത്തിരുന്നു.
ഉം.
അപ്പോൾ ഇന്ന് പുലർച്ചെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത് സംബന്ധിച്ചൊരു തീരുമാനമായത്. പുലർച്ചെ മൂന്ന് മണിക്ക് മറ്റാണ് തീരുമാനമായത്.
ഉം, ഉം.
മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. മന്ത്രിസഭ മന്ത്രിസഭയിലെ മുപ്പത്തിമൂന്ന് അംഗങ്ങളിൽ ഇരുപത്തിനാല് പേര് ഇതിനെ അനുകൂലിച്ചു.
ഉം, ഉം.
ബെൻഗിവറിനെ പോലെ ചില ആളുകൾ അതിനെ എതിർത്തു. എങ്കിൽ പോലും ഇതൊരു നല്ലതിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും എന്ന് നമുക്ക് വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തുകൊണ്ടായിരുന്നു എതിർപ്പുകൾ മന്ത്രിസഭയിൽ നിന്ന് വന്നിരുന്നതെന്ന്?
അല്ല, അവർ പലപ്പോഴും പറയാറുള്ള അവർ ഈ ഓരോ കണ്ടീഷൻ അംഗീകരിക്കാൻ കഴിയില്ലെന്നുള്ളതാണ്. അപ്പോൾ അതൊന്നും ആ വിശ്വസിക്കാൻ സാധ്യതയാണ്.
ഉം, ഉം, ഉം. വിശ്വസിക്കാൻ സാധിക്കില്ല.
പക്ഷേ ഈ സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധി അവരുടെ മുന്നിലുള്ളത് ഈ തട്ടിക്കൊണ്ടുപോയ ആൾ ബന്ദികളാണ്.
അതെ അതെ, ആളുകളെ മുൻനിർത്തി വില പേശുക എന്നുള്ളതാണല്ലോ ഹമാസിന്റെ രീതി.
ബന്ദികളുടെ
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ ഒക്ടോബർ ഏഴ് ആക്രമണം നടന്ന സമയത്ത് തന്നെ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കീഴിലുള്ള സർക്കാരിന് വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഴ്ച ചോദ്യം ചെയ്തുകൊണ്ട് ഇസ്രായേലിനുള്ളിൽ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ സർക്കാരിനും വലിയ രീതിയിലുള്ള പോപ്പുലാരിറ്റി കുറയുകയും ആളുകൾ പ്രതിഷേധിക്കാൻ തുടങ്ങിയിരുന്നു, വിമർശനം ഉയർന്നിരുന്നു.
ഭയങ്കരമായ വിമർശനം ഉയർന്നു.
എന്തുകൊണ്ട്? കാര്യം മരിച്ചത് ഒന്നോ രണ്ടോ ആളുകളല്ല, രണ്ടായിരത്തിലധികം ആളുകൾ അടുത്ത് കൊല്ലപ്പെടുകയും ഏകദേശം ഇരുന്നൂറ്റി അൻപതിലധികത്തോളം ആളുകളെ ബന്ദികളാക്കി കൊണ്ട് പോവുകയും കൊന്നവരെയൊക്കെ തന്നെ അതിക്രൂരമായി പീഡനത്തിനിരയാക്കി തലയറുത്തും ദേഹമറുത്തും നാക്കും കൈയും അറുത്തും ഒക്കെ കളഞ്ഞ് വേദനിപ്പിച്ച് നരകിപ്പിക്കാവുന്നതിന്റെ പരമാവധി നരകിപ്പിച്ചാണ് ആളുകളെ കൊന്നൊടുക്കിയത്.
അതൊക്കെ ഈ യാഹ്യ സിൻവർ എന്നാ പറയുന്ന ഹമാസ് നേതാവിൻ്റെ ബുദ്ധിയായിരുന്നു.
ഉം. ആ
അയാളെ കുറിച്ച് പറയുന്നത് തന്നെ ഗാസയിലെ കശാപ്പുകാരനെന്നാണ്. അത്രയും ക്രൂരമായി പെരുമാറുന്ന ഒരാളാണ്.
ആ ആ ആ അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നും Israel എന്നെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരു യുദ്ധം നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് അതിഭീകരമായ പ്രതിസന്ധിയാണ്. മാത്രമല്ല ഇതൊരു സാമ്പത്തിക ബാധ്യതയാണ്. ഈ അതിസാമ്പത്തിക ബാധ്യത ഇസ്രായേലിനെ സംബന്ധിച്ച് അത് ഏതൊരു രാഷ്ട്രത്തിനും നിങ്ങൾ നോക്കിക്കൊള്ളുക, ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രം തുടർച്ചയായ വർഷങ്ങളായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ രാഷ്ട്രങ്ങൾ കാലഘടന കാലക്രമേണ എന്ത് സംഭവിക്കും? അതും പരിതാപകരമായ അവസ്ഥയിലേക്ക് വരും. പ്രൊഡക്റ്റീവായി ഒന്നും നടക്കുന്നില്ലാത്തൊരു സ്ഥിതി വരും. റഷ്യയിലേക്ക് നോക്കൂ, എന്തുകൊണ്ടാണ് റഷ്യക്ക് ഇപ്പോൾ വന്നിട്ടുള്ള പരിമിതികൾ? ആദ്യം നമ്മൾ റഷ്യ വലിയൊരു വലിയ രാഷ്ട്രമാണ്, ധാരാളം യുദ്ധസന്നാഹങ്ങളുണ്ട്. പക്ഷെ എന്നിട്ട് പോലും വർഷം എത്രയായി, രണ്ട് രണ്ട് മൂന്ന് വർഷത്തിനടുത്തായി പോലും.
ആദ്യം അവർ കരുതി യുക്രൈൻ കൊച്ചു രാജ്യമാണ്, നമ്മളെ അടിച്ച് ആക്കുന്നൊക്കെയാണ് കരുതിയത്.
അതെ പക്ഷേ സംഭവിച്ചില്ല.
പക്ഷെ അങ്ങനെ സംഭവിച്ചില്ല,
അതാണ്, യുദ്ധങ്ങൾ ഒരിക്കലും ശാശ്വതമായ ഒരു പരിഹാരവും കൊണ്ടുവരില്ല എന്ന് മാത്രമല്ല, യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള പ്രതീക്ഷിക്കുന്ന ഒന്നും ആയിരിക്കില്ല പ്രവർത്തന മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നടക്കുക. അതുകൊണ്ട് തന്നെ Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇനിയെങ്കിലും ഒരു സീസ് ഫയർ, കാര്യം അവർ വഴിവിട്ട് പലതും ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം നമ്മൾ പല ഘട്ടങ്ങളിലും യുദ്ധത്തിൽ Israel മനുഷ്യരെ മുൻനിർത്തിയില്ല, മാക്സിമം ഹ്യൂമൻ കാഷ്വാലിറ്റീസ് ഒക്കെ ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞാൽ പോലും ആശുപത്രി കെട്ടിടങ്ങൾക്ക് നേരെയും ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ക്യാമ്പുകൾക്ക് നേരെയും ഒക്കെ Israel ഇന്റെ ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു.
ഒഴിവാകും.
അത് അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഒരു തൊണ്ണൂറ് ശതമാനത്തിൽ ഒരു ഒരു ശതമാനമെങ്കിലും വീഴ്ച വന്നാലും അതൊരു വീഴ്ച തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കണം.
ഏതായാലും ഈ വെടിനിർത്തലിന് donald trump മറ്റന്നാൾ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നുള്ള വലിയൊരു ഘടകം തന്നെയാണ്.
ഉം. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഉം.
കാരണം ഈ തീവ്രവാദ സംഘടന, അത് ഹിസ്ബുള്ള ആണെങ്കിലും ഹമാസ് ആണെങ്കിലും ഹൂത്തി മുതൽക്കെല്ലാം സഹായം നൽകുന്നത് ഇറാനാണ്.
ഉം.
ഇറാനെ സംബന്ധിച്ച ഇനിയുള്ള ദിവസങ്ങൾ അവർ ഭയത്തിലാണ്.
ഉം.
കാരണം ഈ ട്രംപ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുന്നത് ട്രംപിന് അറിഞ്ഞൂടാത്ത അവസ്ഥയാണ്.
ഉം. ഉം.
ട്രംപ് നേരത്തെ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ പ്രസിഡന്റ് ചുമതലയേറ്റാൽ ആദ്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഇവർ ആണവ കേന്ദ്രങ്ങളെല്ലാം തകർക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അതിൽ എല്ലാ കാര്യങ്ങളിലും
പക്ഷേ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ബൈഡൻ അധികാരത്തിൽ നിന്ന് മാറില്ല. ബൈഡനെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട സുവർണരേഖ തന്നെയാണ്.
ആ തീർച്ചയായും
അദ്ദേഹത്തെ നമ്മൾ എത്ര കണ്ട് ട്രംപിനോട് ചേർത്ത് വായിക്കുമ്പോഴും പരിമിതമുള്ള, വളരെ സൈലന്റ് ആയുള്ള, എന്നാൽ കാര്യങ്ങളിൽ അങ്ങ് ഇടപെടാത്തൊരു വ്യക്തി എന്ന രീതിയിൽ, പ്രായാധിക്യമുള്ള ഒരു വ്യക്തി എന്ന രീതിയിലൊക്കെ പലപ്പോഴും ട്രോൾ ചെയ്യപ്പെടുന്ന ഒരാൾ കൂടിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ. പക്ഷേ അദ്ദേഹം ഈ ഘട്ടത്തിൽ ഇപ്പോ ഈ വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട വ്യക്തികളിലൊന്നാണ് ബൈഡനാണ്. ബൈഡൻ തൻ്റെ പോപ്പുലാരിറ്റി കാര്യം അദ്ദേഹത്തെ സംബന്ധിച്ച് രാഷ്ട്രീയത്തിൽ വലിയ പ്രസക്തിയൊന്നുമില്ല, അദ്ദേഹം പ്രസിഡൻഷിപ്പിൽ ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല, ഒക്കെയുള്ള കാര്യങ്ങളുണ്ട്.
ഇല്ല,
പക്ഷെ എന്നാൽ പോലും ഇറങ്ങുന്നതിന് മുൻപ് തന്നെ കൊണ്ടാവുന്ന രീതിയിൽ അദ്ദേഹം വലിയൊരു
അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ അദ്ദേഹം നിരന്തരമായി ഗൾഫ് രാജ്യങ്ങളിലേക്ക് അയക്കുകയായിരുന്നു, അതെങ്ങനെയെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി.
ഉം ഉം ഉം
നമുക്ക് തന്നെ അറിയാം, നേരത്തെ Israel ഇന് ഏറ്റവും ആയുധങ്ങൾ നൽകിയിരുന്ന രാജ്യമാണ് അമേരിക്ക.
ഉം
പക്ഷേ ഒരു ഘട്ടം എത്തിയപ്പോൾ അധിക പ്രതിരോധശേഷിയുള്ള ബോംബുകൾ തൽക്കാലത്തേക്ക് അങ്ങോട്ട് അയക്കണ്ടെന്ന് ബൈഡൻ തീരുമാനിക്കേണ്ടത്.
ഉം ഉം
അത് നെതന്യാഹുവിനൊക്കെ അന്ന് ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിച്ചിരുന്നു.
ഉം
എങ്കിൽ പോലും അങ്ങനെ ചെയ്യേണ്ടെന്ന് പറഞ്ഞ കാര്യം ഇത് സാധാരണ ജനങ്ങൾക്ക് നേരെ പ്രയോഗിക്കുമോ എന്നുള്ളൊരു പ്രശ്നം ഉയർന്നു.
ഉം ഉം
സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും അതിന് എതിർപ്പ് ഉയർന്നു.
ഉം ഉം
ആ സാഹചര്യത്തിൽ പിന്നീട് എന്നാൽ പിന്നീട് ഈയിടയ്ക്ക് വീണ്ടും ദശലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ ആയുധ ഇടപാട് ഇപ്പോൾ വീണ്ടും അവിടെ നടക്കുന്നുണ്ട്.
ഉം ഉം. അതായത് ചേട്ടൻ, എന്തൊരു പ്രധാന പ്രശ്നം ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ നമ്മളെപ്പോഴും സംസാരിക്കുന്ന കാര്യം, Israel ഉണ്ടായ കാലഘട്ടം മുതൽ തന്നെയും യുദ്ധങ്ങളാണ്. എഴുപത്തിരണ്ടിൽ അവർ രൂപീകരിക്കപ്പെടുന്ന കാലഘട്ടം മുതൽ തന്നെ യുദ്ധങ്ങളാണ്. അപ്പൊ ഈ ആദ്യ യുദ്ധങ്ങൾ മുതൽ തന്നെ പിന്നീട് ഇങ്ങോട്ട് വരുന്ന ഏറ്റവും ഒടുക്കം വരുന്ന ഈ സീസ് ഫയർ Israel ഇനെ സംബന്ധിച്ച് ആദ്യത്തെ ഒരു വെടിനിർത്തലൊന്നുമല്ല ഇത്, അവർ ഇത് തുടർച്ചയായി ചെയ്യുന്നതാണ്.
അല്ലല്ല,
അപ്പൊ ഞാൻ പറയുന്നത് മനസ്സിലാക്കുന്നത്, ഈ ജിഹാദി പൊളിറ്റിക്സ് ഇവിടെ നിലനിൽക്കുവോളം ഹമാസിന് പകരം മറ്റൊരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒരു മുഖം രൂപപ്പെട്ടു വരും. അതിന് പല രീതിയിൽ ഫണ്ട് ചെയ്യപ്പെടാനായിട്ട് ലോകമെങ്ങാടുമുള്ള ആളുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഹിസ്ബുള്ള ഹിസ്ബുള്ള നാമാവശേഷമായെന്ന് പറയുന്നു, അവരിപ്പോഴും സൈലന്റ് ആണ്. ഇറാൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ വെടിനിർത്തൽ ഒരു സമാധാനമുള്ള കാര്യമാണെങ്കിൽ പോലും അടിസ്ഥാനപരമായ ആശയങ്ങൾ അതിന് എല്ലാ അർത്ഥത്തിലും ആ വേരൂന്നി നിൽക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഇതിനൊരു ശാശ്വതമായ പരിഹാരമല്ല എന്നതിനകത്ത് യാതൊരു സംശയം വേണ്ട.
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഈ ആക്രമണം നടന്നതിന് ശേഷം നവംബറിൽ ഒരു വെടിനിർത്തലുണ്ടായിരുന്നു. ഒരു ചെറിയ കുറച്ച് ബന്ദികളന്ന് വിട്ടയച്ചിരുന്നു, കുറച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ അതെ.
പക്ഷേ അന്ന് അവിടെ നിന്ന് ഇറങ്ങി വന്ന ഈ ബന്ദികൾ പറഞ്ഞ അവരുടെ ഭീകരാനുഭവങ്ങളായിട്ട് ലോകം ഞെട്ടി.
ഉം.
അത്ര ക്രൂരമായിട്ടാണ് ഇവർ മനുഷ്യരോട് പെരുമാറുമായിരുന്നത്. ഒരുപക്ഷെ അതൊക്കെ തന്നെയായിരിക്കാം ഈ ഒരു ഈ ഹമാസിനെ പിന്നെ ഇനി ആളിനെ തൽക്കാലത്തേക്ക് സമാധാനം വേണ്ട എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചായിരിക്കാം.
ഉം.
മാത്രമല്ല, ഒക്ടോബർ എട്ടാം തീയതി മുതൽ ഹിസ്ബുൾ ആക്രമണം ആരംഭിച്ചു, ഹൂതി മുതൽ ആക്രമിച്ചു ആക്രമണം ആരംഭിച്ചു.
ഉം, ഉം.
അപ്പോൾ Israel നോക്കുമ്പോൾ നാല് വാർഡിൽ നിന്ന് ആക്രമണമാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് നേരിടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ഐക്യരാഷ്ട്രസഭ പോലെയുള്ള ഒരു വലിയൊരു ആഗോള സംഘടന പോലും ശരിക്കും പറഞ്ഞാൽ Israel ഇനെ ഒതുക്കുകയായിരുന്നു എന്ന് സംശയമുണ്ട്. അത് പലവട്ടം നെതന്യാഹു പ്രസംഗിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം ഇത് ഞങ്ങളുടെ പേരിൽ എന്തെങ്കിലും ഒരു പ്രമേയം ആരെങ്കിലും കൊണ്ടുവന്നാൽ അപ്പോൾ തന്നെ അതിന് അംഗീകാരം കൊടുക്കുകയും നമുക്ക് വേണ്ടി അപ്പോൾ പറയാൻ ആരുമില്ല.
ഉം.
മാത്രമല്ല, ലോക ക്രിമിനൽ കോടതിയിൽ, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നെതന്യാഹുവിൻ്റെ പേരിൽ കേസെടുത്തു.
ഉം. അതെ അതെ അതെ. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെടണമെന്നടക്കമുള്ള ആവശ്യങ്ങളൊന്നും ഉയർന്നിരുന്നു. അപ്പം ഇതിനകത്ത് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി പല രാഷ്ട്രങ്ങളിൽ നിന്നും ഇപ്പോഴും പുതിയ ഈടുകൾ, ആശ്രയങ്ങളും സഹായങ്ങളും എത്തുന്നുണ്ട്. എന്തായാലും റീബിൽഡിംഗ് ആണ് ഇനി അവരെ സംബന്ധിച്ച് അടിസ്ഥാനപരമായ പ്രശ്നം. ഒന്നാമത് ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ഇറാന്റെ ഫണ്ടഡ് ആണെങ്കിൽ പോലും ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ലഭിക്കേണ്ട പണമാണ് പല രീതിയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചു കൊണ്ടിരുന്നത്.
ആ
അവർക്കുള്ള ആയുധങ്ങൾ മേടിക്കുക, അവരുടെ ആളുകൾക്കുള്ള സ്ഥലം, കൂന കൂട്ടി കിടക്കുന്ന പണത്തിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ Israel പുറത്തുവിട്ടു. ഈ ബങ്കറുകളിൽ തീവ്രവാദികൾ കൊണ്ടു നടന്നിരുന്ന പണം, അവർക്ക് വേണ്ടുന്ന സുഖ സൗകര്യങ്ങൾ, അവർക്ക് വേണ്ടുന്ന ആയുധ ശേഖരം, ഇതെല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നത് സാധാരണ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി വന്നിരുന്ന പണമായിരുന്നു. ആ പണത്തെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ ദുരുപയോഗം ചെയ്ത്.
മാത്രമല്ല, ഇപ്പൊ ഇസ്മായിൽ ഹനിയെ പോലുള്ള ആൾ ജീവിച്ചിരുന്നത് ഖത്തറിലാണ്.
ഉം.
ഖത്തറിൽ അത്യാഡംബര ജീവിതമാണ് അവരൊക്കെ നയിച്ചിരുന്നത്.
അതെ.
അവരുടെ മക്കളൊക്കെ വലിയ വ്യവസായികളാണ്.
ഉം.
അപ്പോൾ ഇവിടുത്തെ സാധാരണക്കാര ജനങ്ങളെ കുറിച്ച് അവർ ചിന്തിക്കുന്നത് പോലില്ല. അവർ കോട്ടും സൂട്ടും ഒക്കെ ധരിച്ച് ഇസ്മായിൽ ഹനിയല്ല ഖത്തറിലെ വലിയ വ്യവസായികളായി ജീവിക്കുന്നു, അന്താരാഷ്ട്ര വേദികളിൽ ചർച്ചയ്ക്ക് പോകുന്നു.
ഉം. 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 ഉം.
അപ്പോൾ എന്നിട്ട് ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ ഇവിടെ കിടന്ന് ദുരിതം അനുഭവിക്കുന്നു.
ഉം. അപ്പം അങ്ങനെ ഒരു അവസരത്തിൽ ഇനി സത്യത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ ആരിഫിനോട് ഇങ്ങനെ, ആരിഫ് ഹുസൈൻ ഉണ്ടല്ലോ, നേരിട്ട് സംസാരിച്ചാൽ പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ
ഈ അൽ മുക്താദിർ ജ്വല്ലറിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ച വന്ന സമയത്ത് ആദ്യം മുതൽ തന്നെ ഇവർ പറഞ്ഞത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള സ്വർണമാണ്, ഇത് ഹലാൽ സ്വർണമാണെന്ന് പറഞ്ഞിട്ടാണ് അവർ മാർക്കറ്റ് ചെയ്തത്. എന്നാൽ ഇവർ കള്ളപ്പണം വെളുപ്പിക്കുന്നു അടക്കമുള്ള ആ കാര്യങ്ങൾ വന്ന സമയത്ത് അതൊക്കെ ഞങ്ങൾ എന്തിനാണ് പറയുന്നത്? അതായത് ഒരു പ്രശ്നം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ പ്രശ്നത്തെ ഈ തീവ്രവാദം ഞങ്ങളുടെ മതത്തിന്റെ ഭാഗമല്ല എന്ന് പറയാൻ ആ നാട്ടിലെ അല്ലെങ്കിൽ ഏറ്റവും കുറച്ച് മുസ്ലിം വിശ്വാസി, ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള സാധാരണക്കാർ മുന്നിട്ടിറങ്ങിയാൽ മാത്രമാണ് ഇത് നടപ്പിലാവുകയുള്ളൂ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ആശയം ആശയം അവിടെ സ്റ്റേബിളായിട്ട് നിലനിൽക്കുകയും അവർക്ക് ഇത്രയും അധികം ആളുകൾ അതിന് മറ്റൊരു തരത്തിൽ ഏതെങ്കിലും ലോകത്തെമ്പാടും ഈ ഫല ഹമാസിനെ പോരാളികളെ കണക്കാക്കുന്ന ആളുകളാണ് കൂടുതലാണ് ഉണ്ട്.
നമ്മുടെ നാട്ടിൽ പോലും ഉണ്ടല്ലോ ഹമാസ് അനുകൂല ജാഥ നടത്തി എത്ര പേര് തിരുവനന്തപുരത്തും കോഴിക്കോട്ടും എല്ലാം
എത്ര ഹമാസിനും ഇപ്പൊ ഹനിയ മരിക്കുമ്പോഴാണെങ്കിലും യഹ്യ സിൻവർ കൊല്ലപ്പെടുന്ന ഘട്ടത്തിലാണെങ്കിലും ഒക്കെ അവർക്ക് വേണ്ടി ഫ്ലെക്സുകൾ മലയാളത്തിൽ എഴുതി ഇവിടെ വെക്കുന്ന ആളുകൾ ധാരാളമുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോ ഹമാസ് പോരാളികളാണെന്ന് വിചാരിക്കുന്ന ഇടത്ത് ആ തലച്ചോറ് അത് ഇവിടെയും വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
നമ്മുടെ നാട്ടിലെ വലിയ മുഖ്യധാരാ മാധ്യമങ്ങൾ പലതും ഈ അവിടെ നടക്കുന്ന യഥാർത്ഥ സംഭവം എന്താണെന്നുള്ളത് ഇപ്പോഴും കൊടുക്കുന്നില്ല എന്നുള്ള മനസ്സിലാക്കണം.
ഉം. ഉം. അതാണ്.
നമ്മൾ വാർത്ത കൊടുക്കുമ്പോൾ പലപ്പോഴും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് ഈ വാർത്ത എവിടെ നിന്നാണ് കിട്ടിയത്, ആരും കൊടുത്തിട്ടില്ലല്ലോ.
ഉം ഉം. അപ്പൊ ഇത് തീർച്ചയായിട്ടും ഇവര് ഈ ഈ പ്രശ്നം ഞാൻ പറഞ്ഞു വന്നത് ഈ അടിസ്ഥാനപരമായ ചിന്താധാര അത് ഇവരുടെ മസ്തിഷ്കത്തിൽ ഉള്ള ഒന്നാണ്. ആ ചിന്താധാരയെങ്കിലും മാറ്റി വെച്ചില്ലെങ്കിൽ ഇപ്പോഴത്തെ വെടിനിർത്തൽ കാലങ്ങളിലേക്ക് നീളുകയും അത് ഇസ്രായേലിന് അവരുടെ കാര്യങ്ങൾ നോക്കി സമാധാനത്തോടെ മുന്നോട്ട് പോകാനുള്ളൊരു വഴിയൊരുക്കുകയും ഗാസയിലും ഫലസ്തീനിലും അടക്കമുള്ള ഇടങ്ങളിലെ ജനങ്ങൾക്ക് അടിസ്ഥാനപരമായി അവരുടെ ജീവിതം പിന്നെയും പഴയതുപോലെ ആക്കാനുള്ള ശ്രമങ്ങൾക്ക് ഒരു തുടക്കം കുറിക്കാനും സാധിക്കും. അത് മാത്രമല്ല, ഈ പണം, ഈ എന്താ തീവ്രവാദത്തിന് വേണ്ടി ഇറക്കുന്ന പണം അത് അവിടുത്തെ റീബിൽഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുക. കൂടിക്കിടക്കുന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങളാണ്. അതായത് കോൺക്രീറ്റ് കെട്ടിടങ്ങളില്ല, കെട്ടിടങ്ങളില്ല, കോൺക്രീറ്റ് കാടുകളാണെന്ന് വേണമെങ്കിൽ പറയാം.
ആ
ആ രീതിയിലാണ് ഗാസയിലും അവിടെ ഇവിടെ ഉള്ളത്.
മാത്രമല്ല ഇവർ തുരങ്കങ്ങൾ സൃഷ്ടിച്ചില്ല, എല്ലാം തുരങ്കങ്ങൾ എത്തി.
ആ
ഈ ഒരു തുരങ്കം ഉണ്ടാക്കാൻ എത്ര കോടി രൂപ ആയിക്കാണമെന്നൊന്ന് ആലോചിച്ച് നോക്ക്.
ഉം. അതാണ്. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ഇനി റീബിൽഡിംഗ് ആണ് വേണ്ടത്. അതിന് ആദ്യം വേണ്ടുന്ന ചിന്താധാര മാറ്റുക എന്നുള്ളതാണ്. ആ ചിന്താധാര മാറ്റി മാറ്റിമറിക്കുകയും ഇവർ ഞങ്ങളുടെ ആളുകളല്ല എന്ന് പറയാനുള്ള ധൈര്യവും ആർജവവും ഇവിടുത്തെ മുസ്ലിം വിശ്വാസികൾക്ക്, മുസ്ലിം മതസ്ഥർക്ക് ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം.
അല്ല, ഇറാനെ സംബന്ധിച്ച് ഇറാൻ എപ്പോഴും ഭയപ്പെടുന്ന ഒരു കാര്യമാണ്, നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്.
ഉം. ഉം.
ഇറാനിൽ അവിടുത്തെ മതഭരണകൂടം എഴുപത്തൊമ്പത് മുതൽ കാണിക്കുന്ന ഈ യാതൊരു മനുഷ്യത്വം ഇല്ലാത്ത രീതിയിൽ യാതൊരു പ്രാകൃതമായ ശിക്ഷാരീതികളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇതുവരെ ഒരു ജനമുന്നേറ്റം ഉണ്ടായാലും ഇല്ലാതാകുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ എല്ലാ സമസ്താപരാധം പറഞ്ഞ എല്ലാം പിന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം അവിടുത്തെ പ്രസിഡന്റ് പ്രശസ്തിക്കാൻ പറഞ്ഞിരുന്നു, donald trump ഇനെ വധിക്കാൻ ശ്രമിച്ചതിന് വേണ്ടി ഞങ്ങളല്ല.
ഉം. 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 ഉം.
അത് നേരത്തെ അമേരിക്ക പറഞ്ഞിരുന്നു, ഇവരുടെ പിന്നെ റവല്യൂഷണറി റിപ്പബ്ലിക്കൻ ഗാർഡിൻ്റെ ആളുകളാണ് ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു പറഞ്ഞത്.
ഉം.
പക്ഷേ ഇപ്പോൾ പ്രശസ്തിക്കാൻ പറയുകയാണ് ഞങ്ങളല്ല, ഞങ്ങൾക്കിതിൽ ബന്ധമില്ല.
ഉം.
അവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട് അവരെന്തായാലും.
ഉം. ഉം.
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് Benjamin netanyahu എന്ന ഭരണാധികാരിയെക്കുറിച്ചാണ്.
ഉം.
സത്യം പറഞ്ഞാൽ അങ്ങനെ പത്ത് എഴുപത് വയസ്സ് കൂടുതൽ ഉള്ള ഒരാളാണ്.
അതെ അതെ.
നിരന്തരമായി പലപ്പോഴും ആശുപത്രിയിൽ അവർ ഈ ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ സർജറി നടത്തിയിരുന്നു.
ഉം.
അങ്ങനത്തെ ഒരാൾ ഇത്രയും കഠിന പ്രയത്നം നടത്തുക എന്ന് പറയുമ്പോൾ ഈ നെതന്യാഹുവിനെ ഒരുപാട് ചീത്ത വിളിക്കുന്നുണ്ട്, അയാൾ ക്രൂരനാണ്, രക്തക്കൊതിയനാണ്, യുദ്ധക്കൊതിയനാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ സ്വന്തം രാജ്യ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ പേരദോഷം മുഴുവൻ കേൾക്കേണ്ടതെന്നുള്ളത് സത്യമാണ്.
ഉം, ഉം, ഉം. അല്ല, അദ്ദേഹത്തിന് ഒരു ഇപ്പൊ Mossad ഇനെ പോലെ അല്ലെങ്കിൽ Israel ഡിഫൻസ് ഫോഴ്സിനെ പോലെ വളരെ ഏബിൾ ആയിട്ടുള്ള കുറച്ച് എന്താ പറയാ സാങ്കേതിക വിദ്യയിലടക്കം എല്ലാ അർത്ഥത്തിലും അമേരിക്കൻ പോലീസിനോട് അമേരിക്കൻ ആർമിയോട് പോലും കിടപിടിക്കുന്ന തരത്തിലുള്ള ഇതിലാണ് ഇസ്രായേലിന്റെ എല്ലാ സംവിധാനങ്ങളും ഉള്ളത്. പണ്ട് ഞാനൊരു വായന നടത്തിയിരുന്നു, ഈ ഇസ്രായേലിന്റെ യുദ്ധസന്നാഹവും ഇറാൻ എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു രാഷ്ട്രമാണ്. ആളിലും ബലത്തിലും പണത്തിലും കൂടുതൽ ഉണ്ടെന്ന് തോന്നിയാൽ പോലും ഇസ്രായേലാണ് എല്ലാ അർത്ഥത്തിലും സാങ്കേതികമായി മുന്നോട്ട് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു കാര്യത്തിൽ വെച്ചുകൊണ്ട് മാത്രമല്ല, അതിന്റെ ഒരു അഡ്വാൻസ്മെന്റിനൊപ്പം തന്നെ ഈ തങ്ങളുടെ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു ഒരു പ്രധാനമന്ത്രിയുടെ നിശ്ചയദാർഢ്യം അതുകൂടി ചേർന്ന് വരുമ്പോഴാണ് അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത്. എന്തായാലും പൂർണ്ണമായ അർത്ഥത്തിൽ നിലവിലെ അവസരം, നിലവിൽ ഇത്രയും രണ്ട് വർഷങ്ങളായി ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്ന ഒരു പ്രശ്നങ്ങൾക്ക് ഒരു സമാപ്തി അത് ഉണ്ടാവുകയാണ്. ആ സമാപ്തി പക്ഷേ ഇനി മുന്നോട്ട് പോകേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കുന്നത് പ്രധാനമായും രണ്ട് ആശയങ്ങളാണ്. ഒന്ന്, അടിസ്ഥാനപരമായി ജൂതവിരുദ്ധത എന്ന് പറയുന്ന ആശയം അവസാനിപ്പിക്കുക, നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്നൊരു ബോധവും ബോധപ്പെട ബോധ്യപ്പെടലും ഇവർക്കുണ്ടാവേണ്ടതുണ്ട്. രണ്ട്, ഹമാസ് എന്ന് പറയുന്നത് തീവ്രവാദി കൂട്ടം തന്നെയാണ്. അവർ ആരും തന്നെ ഈ പറഞ്ഞ പോലെ പോരാളികളല്ല. ഒരു മുഖത്ത് നിന്നുകൊണ്ട് ഒരു രാഷ്ട്രത്തിനെതിരെ രാഷ്ട്രത്തിനെതിരെ അല്ല ശരിക്കും ഇവർ നിൽക്കുന്നത്. ജൂതർ എന്ന് പറയുന്ന വിഭാഗ സമൂഹത്തിനെതിരെ, ഒരു മതക്കൂട്ടത്തിനെതിരെയാണ് അവർ നിലനിൽക്കുന്നത്.
ഒരു സമൂഹത്തിനെതിരെ.
അതുകൊണ്ട് തന്നെ അത് തീവ്രവാദമാണ്. മറ്റൊന്നാണ് അടിസ്ഥാനപരമായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇഗ്നോർ ചെയ്തുകൊണ്ട്, നെഗ്ലക്ട് ചെയ്തുകൊണ്ട് തങ്ങളുടെ ആശയങ്ങൾ നടപ്പിലാക്കാൻ വെടിക്കോപ്പുകൾ, അരിക്ക് പകരം വെടിക്കോപ്പുകൾ മേടിക്കുന്ന ആളുകളാണ് ഹമാസ്. അപ്പൊ അവർ തീവ്രവാദികളാണെന്നുള്ള തിരിച്ചറിവും അവർക്ക് തന്നെ ഉണ്ടാവുകയല്ലെങ്കിൽ എന്താണ് അവർ നേടിയത് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു ചോദ്യമാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇഷ്യൂ വരുന്നു. ഇപ്പം കുറച്ച് മാസങ്ങൾക്കുള്ളിൽ അതിന് രണ്ട് വർഷം ആവും. എന്താണ് നേടിയെടുത്തത്? ഒന്നും അവർക്കൊരു നേതൃത്വമില്ലാതെ പോയി, ആയുധബലം തകർന്നു, ആ ആളുകൾ ഇല്ലാതെയാവുന്നു.
അതെ, അതുകൊണ്ടുണ്ടായ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം ഈ സംഘടനകളെല്ലാം പൂർണ്ണമായും തകർന്നു തരിപ്പണമായി എന്നുള്ളതാണ്.
ഉം ഉം ഉം
ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് അവർക്ക് ബുദ്ധിമുട്ടാണ്.
ഉം ഉം
ഹമാസിനെയും ഹിസ്ബുള്ളയും ഹൂത്തി മുതലൊക്കെ സംബന്ധിച്ച് അവിടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തീർത്തു കഴിഞ്ഞു.
ഉം ഉം
അവിടെ അടിസ്ഥാന സംവിധാനങ്ങളെല്ലാം തകർത്തു.
ഉം
മാത്രമല്ല, ഹമാസിനെ സംബന്ധിച്ച് പറയുമ്പോൾ അവരുടെ അണികളിൽ അൻപത് ശതമാനത്തിലധികം പേര് കൊല്ലപ്പെട്ട് കഴിഞ്ഞു.
ഉം ഉം ഉം
പിന്നെയുള്ള ഇരുപത്തഞ്ച് ശതമാനം പേര് കിടപ്പിലാണ്, ആക്രമണങ്ങൾ പരിക്കേറ്റ്.
ഉം ഉം
പിന്നെയുള്ള ഇരുപത്തഞ്ച് ശതമാനം പേരാണ് അവരിൽ ആവശ്യത്തിന് കാശില്ല, ഭക്ഷണമില്ല, മരുന്നില്ല, ഒന്നുമില്ല.
ഉം
പിന്നെ എങ്ങനെയാണ് ഇനി ഏറ്റുമുട്ടൽ നടക്കുക?
ഉം ഉം
അപ്പോൾ പക്ഷേ ഇറാനെ പോലുള്ള രാജ്യം ഈ ഇവർക്ക് സായുധ സഹായം എത്തിക്കുന്നതിന് പരമാവധി തടയാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്.
ഉം ഉം പക്ഷെ ഹൂത്തി വിമതർ ഇസ്രായേലിനെതിരെ നടത്തുന്ന അവിടുന്ന് ഒന്നോ രണ്ടോ എങ്കിൽ പോലും കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നടത്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളൊക്കെ, ആ അപ്പൊ ഹൂത്തികളും അവിടെ ഉണ്ട്.
അത് അവരുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചു.
പക്ഷെ അതൊരു വലിയ കാര്യമൊന്നുമല്ല. ഇനി ഇസ്രായേലിനെ സംബന്ധിച്ച് റീബിൽഡിങ്ങിന്റെ സമയമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ അതിർത്തി ഗ്രാമങ്ങളിലെ പ്രദേശങ്ങളിലെ ഇസ്രായേലിലെ ജൂതന്മാരൊന്നും തന്നെ തിരിച്ചെത്തിയിട്ടില്ല, അവര് സ്ഥലം വിട്ട്.
അവർ സ്ഥലം വിട്ടവരാണ്,
അപ്പൊ അവരെ തിരിച്ചെത്തിക്കേണ്ടതുണ്ട്, അതിർത്തി കൂടുതൽ സുരക്ഷിതമാക്കേണ്ടതുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് സേനയെ പിൻവലിക്കേണ്ടതുണ്ട്. അവരിപ്പോഴും കരയുദ്ധങ്ങളിൽ ഏർപ്പെടുന്ന സേനകളുണ്ട്, അവിടെ പിൻവലിക്കേണ്ടതുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായ ഒരുപാട് കാര്യങ്ങൾ ഇനി നടക്കാനുള്ളതേ ഉള്ളൂ.
ഉണ്ട്,
എന്തായാലും ഒരു ആദ്യഘട്ടം എന്ന നിലയിൽ ഞായറാഴ്ച രാവിലെ എട്ടരയോടുകൂടി വരുന്ന വെടിനിർത്തൽ സത്യത്തിൽ അതൊരു അതൊരു ചരിത്ര നിമിഷം തന്നെയാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ച ഏത് രാഷ്ട്രമാണെങ്കിലും പ്രവർത്തനം ശ്ലാഘനീയമാണ്. ഇതിനകത്ത് എനിക്ക് രസകരമായി തോന്നിയത് സുന്നി രാഷ്ട്രങ്ങളൊന്നും തന്നെ മിണ്ടുന്നില്ല, അവർ സൈലന്റായി അവർ വേറൊരു വഴിക്ക് നിൽക്കുകയാണ്.
അതൊന്നും മിണ്ടുന്നില്ല. അല്ല, ഈ ഇവരൊക്കെ സഹായിക്കുമായിരുന്നവരാണ് ഈ കക്ഷികൾ. പക്ഷെ എന്നിട്ട് ഇപ്പോൾ ആർക്കൊന്നും ഒന്നും മിണ്ടാനില്ല അവിടുത്തെ.
ഉം ഉം മാത്രമല്ല ഹമാസിന്റെ ഒഫീഷ്യൽ ഡിക്ലറേഷൻസ് ഒന്നും വരുന്നില്ല.
ഇല്ല, അല്ല, വേറെ തന്നെ ആര് ഡിക്ലെയർ ചെയ്യാം?
പണ്ടായിരുന്നെങ്കിൽ മിനിറ്റിന് മിനിറ്റിന് ഉം, ഉം.
ഈ പ്രധാനപ്പെട്ട ആളെല്ലാം തീർന്നില്ലേ?
അതെ.
ഇപ്പം ഈ ഹനിയാണെങ്കിലും ഈ യാഹ്യാ സിൻവാറാണെങ്കിലും അങ്ങനെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ കഴിഞ്ഞു.
ഉം.
ഇനി അതോ ഒന്ന് രണ്ട് ചെറിയ ചില്ലറ നേതാക്കളേ ഉള്ളൂ, അവർക്കൊന്നും ഇതിനൊന്നുള്ള ഒരു കഴിവെന്നുള്ളതായിട്ട് തോന്നുന്നില്ല.
ഉം. ഉം.
അത് തന്നെയാണ് ഒരുപക്ഷെ Israel ഇൻ്റെ ഒരു ബലവും.
ഉം.
കാരണം ഇനി അങ്ങോട്ട് ഇവരെ ഒന്നും നയിക്കാൻ നേതാക്കളില്ല. ഇപ്പം ഹസൻ നസറുള്ളയെ പോലെ ലെബനനിൽ അവിടെ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഭരിക്കുകയായിരുന്നു അവർ ലെബനനൊക്കെ ഈ ഹിസ്ബുള്ള തീവ്രവാദികൾ.
ഉം. ഉം.
അതിന് രണ്ട് ഘട്ടമായിട്ട്, ഒന്ന് പേജർ സ്ഫോടനം നടത്തി, അതുകൂടാതെ നസറുള്ളയെ കൊന്നു.
ഉം. ഉം.
ഇതിനൊക്കെ തന്നെ ഈ നെതന്യാഹു എന്ന പ്രഗത്ഭനായ പ്രധാനമന്ത്രിയുടെ കഴിവും ഒപ്പം നമ്മുടെ Mossad ഇന് ആണ് ഇതിന് വലിയ ക്രെഡിറ്റ് പോകുന്നത്.
ഉം. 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 ഉം.
കാരണം അവർ വളരെ കൃത്യം, എത്ര കൃത്യമായിട്ട് അവർ ഈ ഇസ്മായിൽ ഹനിയെ കൊന്നത് തന്നെ അയാൾ ഏറ്റവും സുരക്ഷിതമായ ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ സർക്കാർ സൈനിക ഗസ്റ്റ് ഹൗസിൽ താമസിക്കുമ്പോഴാണ് അയാളെ ബോംബ് പൊട്ടിച്ച് കൊന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് അവർ വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത് എന്നുള്ളത് തന്നെയാണ്.
ഉം.
അപ്പോൾ ഏതായാലും ഇത് മറ്റന്നാൾ donald trump ഉം കൂടെ അമേരിക്കൻ പ്രസിഡന്റ് ചുമതലയേക്കുന്നതോടുകൂടി ഈ തീവ്രവാദത്തിന് ഒരു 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 പരിസമാപ്തി കുറിക്കുമെന്ന് നമ്മൾ കരുതേണ്ടി വരും. കാരണം ലോകത്ത് ഇന്ന് ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ ദാരിദ്ര്യമായിരുന്നു, ഇപ്പോൾ അതല്ല തീവ്രവാദമാണ്.
ഉം. ഉം.
ദാരിദ്ര്യമൊക്കെ ഏതാണ്ട് പല രാജ്യങ്ങളും അപൂർവ ചില രാജ്യങ്ങളൊഴികെ ദാരിദ്ര്യമൊക്കെ ഏതാണ്ട് പരിഹരിച്ചു കഴിഞ്ഞ അവസ്ഥയിലാണ്.
ഉം. ഉം.
പക്ഷേ ഈ തീവ്രവാദത്തിന് ഒരു പരിഹാരവുമില്ലാത്ത രീതി തുടരുകയായിരുന്നു. ഏതായാലും ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി ഈ മൂന്ന് പ്രധാനപ്പെട്ട ലോകത്തെ ഏറ്റവും വെറുക്കപ്പെട്ട മൂന്ന് തീവ്രവാദ സംഘടനകളെയും പരിപാടി കഴിഞ്ഞു.
ഉം.
ഇനിയുള്ള ദിവസങ്ങളിൽ മറ്റുള്ള മറ്റുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ നേരിടാൻ മറ്റു രാജ്യങ്ങൾക്കും ഇതൊരു പ്രചോദനമായി മാറും.
ഉം.
കാരണം Israel ഇൻ്റെ ആ ഒറ്റയ്ക്കുള്ള പോരാട്ടം ഉണ്ടല്ലോ, അവർ കഷ്ടപ്പെട്ട് അവരെ തങ്ങളെ ദ്രോഹിക്കാൻ വന്ന ആളുകളെ എതിർക്കുന്നതിൻ്റെ മാത്രമല്ല നാളത്തെ ദിവസത്തിന് പ്രാധാന്യം ഇനി അങ്ങോട്ട് ഈ ബന്ദികളുടെ വീട്ടുകാരെയൊക്കെ സംബന്ധിച്ച് അവർ വലിയ പ്രതീക്ഷയുടെ ദിനമാണ്.
ഉം. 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 ഉം.
കാരണം തിരിച്ചു വരുമായിരിക്കും. അങ്ങനെ ഒരു നമുക്ക് തന്നെ അറിയാമല്ലോ അവരെവിടെയാണ് ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും അറിയാൻ പാടില്ലാതിരുന്നൊരവസ്ഥയിൽ നിന്ന് അവരെന്നെ തിരിച്ചു വരുന്നു എന്നുള്ളത് ആ ഒരു പുനഃസമാഗമം അത് വളരെ മനോഹരമായി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ഉം.
ഒപ്പം ആ പശ്ചിമേഷ്യയിൽ സമാധാനം പുലരട്ടെ. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ എല്ലാം നന്നായി പോകട്ടെ. യുദ്ധം യുദ്ധവിമാനങ്ങളും ബോംബും മിസൈലും ഒക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകട്ടെ, സമാധാനം കൈവരട്ടെ. നമുക്ക് ഈ ശ്രമത്തിൽ പങ്കെടുത്ത ഖത്തറിനെയും ഈജിപ്തിനെ അമേരിക്കയും എല്ലാം നമുക്ക് അഭിനന്ദിക്കാം. ഒപ്പം നെതന്യാഹു എന്ന കരുത്തനായ പ്രധാനമന്ത്രിയെ നമുക്ക് ഈ അവസരത്തിൽ നമുക്ക് അഭിനന്ദിക്കാം. തീവ്രവാദികളും യാഥാർത്ഥ്യം മനസ്സിലാക്കി മുന്നോട്ട് പോകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം.
നമസ്കാരം.